അത്തരം രാജ്യങ്ങൾ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുകയാണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അത്തരം രാജ്യങ്ങൾക്ക് തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് മെച്ചമൊന്നുമില്ല എന്നുള്ളതാണ്. അവർ സമ്പന്ന രാഷ്ട്രങ്ങളാണ്. ആ സമ്പന്ന രാഷ്ട്രങ്ങൾക്ക് അവരുടെ സാമ്പത്തികമായിട്ടുള്ള സംവിധാനങ്ങളെയും രാഷ്ട്രീയമായിട്ടുള്ള സാമൂഹ്യമായിട്ടുള്ള സാഹചര്യങ്ങളെയുമൊക്കെ ഫലപ്രദമായിട്ടുള്ള രീതിയിലും ഗുണകരമായിട്ടുള്ള രീതിയിൽ ഉപയോഗിക്കണമെങ്കിൽ തീവ്രവാദം ഇല്ലാതിരിക്കണം. അതുകൊണ്ട് തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കാണ്ട് സൗദി തയ്യാറാവും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നതിൽ അർത്ഥമില്ല. പാകിസ്ഥാൻ അങ്ങനെയല്ല. പാകിസ്ഥാൻ ഒരു മതരാഷ്ട്ര സംവിധാനമാണ്. മതമാണ് അവിടെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത്. ഒപ്പം പട്ടാള ഭരണകൂടമാണ് അവരുടെ ഭരണകൂടം എന്നുള്ളത്. അങ്ങനെ പട്ടാളത്തിനും മതത്തിനും വലിയ പ്രാമുഖ്യമുള്ള മതരാഷ്ട്രമായി മാറിയ പാകിസ്ഥാൻ മതതീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കും. അത് നമ്മൾ സൗദിയിൽ അങ്ങനെ കാണേണ്ടതില്ല. സൗദിക്ക് അങ്ങനത്തെ ഒരു കാഴ്ചപ്പാടുണ്ടാവും എന്ന് ഞാൻ കണക്കാക്കുന്നില്ല. പക്ഷേ സൗദിയിൽ ആർക്കും ചെല്ലാം എന്നതുപോലെ ഭീകരപ്രവർത്തകർ ഒക്കെ അവിടെയൊക്കെ ചെന്ന് എന്ത് ചെയ്യും, താമസിക്കും. അങ്ങനെ താമസിക്കുന്ന സമയത്ത് ആസൂത്രണങ്ങൾ ചിലപ്പോൾ നടന്നേക്കാം, അറിയില്ല അത്. അതുപോലെ തന്നെയാണ് കേരളത്തെ നമ്മൾ കണക്കാക്കേണ്ട കാര്യമുള്ളൂ. കേരളത്തിലൊന്നും തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കാനോ വളർത്താനോ പറ്റുന്ന ഒരു അന്തരീക്ഷമല്ല നിലനിൽക്കുന്നത്. പക്ഷേ ഇവിടെ ആർക്കും താമസിക്കാനും അതേപോലെ ജീവിക്കാനുമൊക്കെയുള്ള വളരെ സമാധാനപൂർവ്വമായിട്ടുള്ളൊരു അന്തരീക്ഷം നിലനിൽക്കുമ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഒരു മുസ്ലിം വിദ്യാർത്ഥി വന്ന് പഠിക്കുമ്പോൾ നമ്മളത് ഇവൻ തീവ്രവാദിയാണ് ഇല്ലെന്ന് പരിശോധിക്കേണ്ട കാര്യമില്ല. അവൻ അവിടെ പ്രവർത്തിച്ചിരുന്ന കാലഘട്ടത്തിലൊന്നും തന്നെ അവൻ്റെ തീവ്രവാദ പ്രവർത്തനം പ്രകടമായിരുന്നുമില്ല. അവനവിടെ വരുന്നു, വിദ്യാർത്ഥിയാണെന്ന് പഠിക്കുന്നു, പോകുന്നു, അത്ര മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞതിന് ശേഷം വേറെ ഇടങ്ങളിലെത്തിയപ്പോഴാണ് അയാൾ യഥാർത്ഥത്തിൽ തീവ്രവാദ പ്രവർത്തനത്തിൻ്റെ പങ്കാളിയായി മാറിത്തീരുകയും അതിൻ്റെ ഒരു ഒരു വെഹിക്കിൾ, അതിൻ്റെ ഒരു വാഹനമായിട്ട് അയാൾ മാറിത്തീരുകയും ഒക്കെ ചെയ്യുന്നു.